അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹജീവികളോടുള്ള സ്നേഹം ഏതൊരു വിശ്വാസിയുടെയും മുഖമുദ്രയായിരിക്കണം. എല്ലാവരോടും ആർദ്രതയും സ്നേഹവും കാരുണ്യവും കാണിക്കുക എന്നത് വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ വലിയ ഒരു അടയാളം തന്നെയാണ്. അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട സവിശേഷമായ ഗുണമാണ്. നമ്മുടെ മുൻകാലത്ത് ജീവിച്ചിരുന്ന അല്ല എല്ലാ കാലത്തും ഇത്തരത്തിൽ നല്ല മാതൃകകൾ കാണിച്ച മഹാത്മാക്കൾ നമുക്കിടയിൽ ഉണ്ട്, ഉണ്ടായിരുന്നു. അവരിൽ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന മഹത്തായ നാമമാണ് ബഹുമാനപ്പെട്ട ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു തങ്ങൾ. അവിടുത്തെ ജീവിതത്തിൽ എത്രയെത്ര ഉദാത്തമായ സഹജീവി സ്നേഹത്തിൻ്റെ മാതൃകകളാണ് നമുക്ക് കാണാൻ ആകുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ട്. അവതിൽ അവയിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു സംഭവം ഇപ്രകാരമാണ്. കുഷ്ഠരോഗം ബാധിച്ച ഒരു നായ. നായയെ സ്വാഭാവികമായി നാം കാണുമ്പോഴേക്ക് കല്ലെടുത്തെറിയാറുണ്ട്, ആട്ടിയോടിക്കാറുണ്ട്, നമ്മുടെ പരിസരത്ത് പോലും നാം അടുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ആട്ടിയോടിക്കപ്പെടുന്ന ഒരു നികൃഷ്ട ജീവിയായി നായയെ കാണുന്ന ഒരു സമൂഹത്തിനിടയിൽ, അതും കുഷ്ഠരോഗം ബാധിച്ച ഒരു നായ, ആളുകളെല്ലാം ആ നായയെ ആട്ടിയോടിക്കുകയും അവരുടെ തെരുവോരങ്ങളിൽ നിന്ന്, അവരുടെ വീട്ടുവാതിലിൽ നിന്ന് ആ നായയെ ഏറെ പ്രതികാരത്തോടുകൂടെ അല്ലെങ്കിൽ ഒരു അവജ്ഞയോടുകൂടെ വെറുക്കപ്പെട്ട ഒരു നികൃഷ്ടജീവിയായി ആ നായയെ ആട്ടിയോടിക്കുകയാണ്. ശൈഖ് രിഫാഈ തങ്ങൾ ആ നായയെ കാണുന്നു. അതിനെ കൂട്ടിക്കൊണ്ട് എല്ലാവരും അത്ഭുതത്തോടുകൂടെ നോക്കി നിൽക്കെ എല്ലാവരും ആ കുഷ്ഠരോഗം ബാധിച്ച നായയെ പരിസരത്ത് പോലും അടുപ്പിക്കാതെ കല്ലെടുത്തുകൊണ്ട് ആട്ടിയോടിക്കുമ്പോൾ, എറിഞ്ഞൊടിക്കുമ്പോൾ, അതിനെ മർദ്ദിക്കാനൊരുങ്ങുമ്പോൾ ബഹുമാനപ്പെട്ടവർ ആ നായയെ കൂട്ടി മരുഭൂമിയുടെ വിജനതയിലേക്ക് പോവുകയാണ്. ആളുകൾ ആശ്ചര്യത്തോടുകൂടെ ആ കാഴ്ച കണ്ടുനിന്നു. നാൽപ്പത് നാൽപ്പത് ദിവസത്തോളം ആ നായയെ ബഹുമാനപ്പെട്ടവർ ശുശ്രൂഷിച്ചു. അവിടെ മരുഭൂമിയിൽ ടെൻറ്റ് വെച്ച് കെട്ടി അതിൽ നായക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും അതുപോലെ തന്നെ ശുശ്രൂഷകളും നൽകി, പരിചരണം നൽകി നായയെ പൂർവോപരി ആരോഗ്യവാനാക്കി മാറ്റി. നാൽപ്പത് ദിവസത്തിന് ശേഷം ആരോഗ്യം വീണ്ടെടുക്കപ്പെട്ട നായയുമായി ബഹുമാനപ്പെട്ടവർ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആളുകൾ ഏറെ അത്ഭുതത്തോടുകൂടെ ബഹുമാനപ്പെട്ടവരെ നോക്കി. എന്തുകൊണ്ട് ഇത് സാധ്യമായി? നിങ്ങൾ എന്തുകൊണ്ട് ഈ നായയെ ഏറ്റെടുത്തു? കുഷ്ഠരോഗം ബാധിച്ച ഒരു നായയെ ശുശ്രൂഷിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു? തുടങ്ങിയ ഒരുപാട് ചോദ്യ ശരങ്ങൾക്ക് മുമ്പിൽ ആശ്ചര്യത്തോടുകൂടെ നിൽക്കുന്ന ആ സമൂഹത്തോട് ബഹുമാനപ്പെട്ടവർ പറയുന്ന ഒരു മറുപടിയുണ്ട്.
നാളെ റബ്ബിൻ്റെ കോടതിയിൽ എല്ലാവരും ഹാജരാക്കപ്പെടും. ആ സമയത്ത് ഈ നായയും വരും. ആ സമയത്ത് അള്ളാഹു എന്നോടെങ്ങാനും ചോദിച്ചാൽ, നമ്മളോട് ഓരോരുത്തരോടും ചോദിച്ചാൽ, ഈ നായക്ക് കൊടുക്കാൻ നിൻ്റെ അടുക്കൽ അല്പം ദയ കാരുണ്യം ഉണ്ടായിരുന്നില്ലേ എന്ന് ഈ നായയെപ്പറ്റി നാളെ പരലോകത്ത് റബ്ബ് എന്നോട് ചോദിച്ചാൽ ഞാനെന്തു മറുപടി പറയും? റബ്ബിൻ്റെ കോടതിയിൽ എനിക്ക് രക്ഷപ്പെടണം. ഈ നായക്ക് നൽകാൻ ഒരിറ്റി കാരുണ്യം ഇല്ലാത്ത അത്രയും ഹൃദയശൂന്യതയുള്ള ആളൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് സഹജീവികളോട് കാരുണ്യം കാണിക്കണം എന്ന ഒരു നല്ല മാതൃക ബഹുമാനപ്പെട്ടവർ കാണിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, കുഷ്ഠരോഗം ബാധിച്ച് ആളുകളെല്ലാം ആട്ടിയോടിച്ച് തെരുവോരങ്ങളിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട ഒരു നികൃഷ്ടജീവിയായി കണ്ട ഒരു നായയെ നാൽപ്പത് ദിവസം മരുന്ന് വെച്ച് കൊടുത്ത് ശുശ്രൂഷിച്ച് ഭക്ഷണം കൊടുത്ത് നല്ല ആരോഗ്യവാനാക്കി തിരിച്ചു കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട ശൈഖ് രിഫാഈ തങ്ങളുടെ സഹജീവി സ്നേഹം ഇത് മാതൃകയാക്കി നമുക്കും സഹജീവികളോട് കാരുണ്യം കാണിക്കാനാവണം. ആർദ്രതയും സഹാനുഭൂതിയും സഹായമനസ്കതയും കാരുണ്യവുമാണ് ഒരു വിശ്വാസിയുടെ വലിയ മുഖമുദ്രകളിൽ ഒന്ന് എന്ന് ബഹുമാനപ്പെട്ടവർ കാണിച്ചു തന്നതുപോലെ നമുക്കും ജീവിച്ച് കാണിക്കാനാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.